ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡോർ പ്ലാന്റും അതുപോലെ flowering plants പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്നും മറക്കാതെ എല്ലാവരും വീഡിയോ കണ്ടുപോകുന്നതല്ലാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പരമാവധി എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിൻ്റെ ട്രാക്കിംഗ് ID അടക്കം അയച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ തീർച്ചയായും ഒരുപാട് ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തിട്ട് അറിയിക്കുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേയിലേക്ക് പൈസ വരുമ്പോൾ പിന്നെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് തീർച്ചയായിട്ടും വാട്സപ്പിൽ അയച്ചു തരണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അറിയിക്കുക. ഒന്നെങ്കിൽ അറിയുന്നവരെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നൊന്ന് വാട്സപ്പിൽ പറയുക. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തിട്ട് അറിയിക്കാതിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് മൊസാണ്ടയാണ്, വൈറ്റ് മൊസാണ്ട. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് വൈറ്റ് മൊസാണ്ട. നമുക്ക് ഭംഗിയായിട്ട് എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് ടെക്കോമയുടെ ഓറഞ്ച് കളറാണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെ റെഡും മഞ്ഞയും കൂടെ വരുന്ന കേട്ടോ. അപ്പോൾ 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയുടെ യെല്ലോ കളറാണ്. യെല്ലോ കളർ കണ്ടില്ലേ, നല്ല മഞ്ഞ കളർ പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റ് എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതും 80 രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത ടെക്കോമയുടെ വയലറ്റ് കളർ, ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെറിയ പ്ലാന്റ് ആണ്, പക്ഷേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില. അടുത്ത വരുന്നത് നമ്മുടെ എവർഗ്രീൻ എന്ന് പറയുന്ന അസ്പരാഗസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 250 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത വരുന്ന പൂന വെറൈറ്റി ചെത്തിയാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു 3 ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. ഓറഞ്ച് കളറാണ് കേട്ടോ, നല്ല ഓറഞ്ച് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല 3 ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത വരുന്ന മയൂരി പ്ലാന്റാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ടും അത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഓരോ ഷൂട്ടുകൾ ഇങ്ങനെ വരുന്ന പൊട്ടി പൊട്ടി പുതിയ പുതിയ ഷൂട്ടുകളൊക്കെ പെട്ടെന്നാകുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത ഒരു നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ് നമ്മുടെ ചൈന ഡോൾ എന്ന് പറയുന്നത്. ചൈന ഡോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് ചൈന ഡോൾ. നല്ല ഭംഗിയുള്ള വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾക്ക് തന്നെ നല്ലൊരു ഗ്ലൈസിങ് ആണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും 220 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 220 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. സൺഡേ മൺഡേ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ നിലവിൽ ഫ്ലവറൊന്നും ആയിട്ടില്ല, പെട്ടെന്ന് ഫ്ലവർ ആകാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നെ ഒരു മദർ പ്ലാന്റ് ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, 3 ദിവസം 3 കളറിൽ വൈറ്റ്, വയലറ്റ്, അതുപോലെ വൈറ്റും വയലറ്റും ഒക്കെ കലർന്നിട്ടുള്ള ഒരു പൂക്കൾ. ഇങ്ങനെ 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് സൺഡേ മൺഡേ. അടുത്ത വരുന്നത് ലോറാ പെറ്റലാണ്. ലോറാ പെറ്റലത്തിന് നല്ല വലിയ പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ വലിപ്പമുള്ള നിറയെ ബഞ്ചായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കും. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല പോലെ പൂക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 140 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു സ്റ്റാർലൈറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന കാറ്റ്സ്ക്ലോ ആണ്. കാറ്റ്സ്ക്ലോരെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇപ്പോൾ ഒരു കമ്പിലൊക്കെ നമ്മളിങ്ങനെ ചുറ്റി വെച്ചേക്കുന്നതാണ്. അപ്പം പ്ലാന്റ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ഈ ഒരു കാറ്റ്സ്ക്ലോയുടെ പ്ലാന്റുകൾ. അടുത്ത് വരുന്ന ഡിഷ്മോഡിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ഒരു തണൽ മരം പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല തണൽ മരമായിട്ടൊക്കെ നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു കോർണറൊക്കെ ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ ലാൻഡ്സ്കേപ്പിന്റെ സെൻട്രൽ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത് വരുന്നത് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. കുറ്റിക്കുരുമുളകിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. 130 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം.
അടുത്ത് വരുന്ന ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ. ബുഷ് ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം നിലവിൽ തന്നെ നിറയെ കായ്കളൊക്കെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. എല്ലാത്തിലും കായ്കളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 260 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എല്ലാത്തിലും കായ്കളൊക്കെയുള്ള പ്ലാന്റുകളാണ്, നിറയെ കായ്കളുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പാമാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വെറൈറ്റി പാമാണ്. നമുക്ക് ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത് വരുന്ന ഈ ഒരു ഫൈക്കസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നമുക്ക് ഭംഗിയായിട്ട് ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഫൈക്കസ് പ്ലാന്റ്. നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന മാർബിൾ പോത്തോസ് ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പിന്നെ മണി പ്ലാന്റ് വെറൈറ്റിപ്പെട്ട ഈ ഒരു പോത്തോസ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതുപോലെ നമുക്ക് ടവർ പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പിന്നെ മണി പ്ലാന്റ് അല്ലെങ്കിൽ പോത്തോസ് എന്ന് പറയുന്ന ഈ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 90 രൂപയാണ്. അടുത്ത് വരുന്ന മുന്തിരി തൈകളാണ്. മുന്തിരി തൈ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് ഉണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ മുറ്റത്തിൻ്റെ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പന്തൽ പോലെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ലയുടെ ഈ ഒരു പിന്നെ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് അങ്ങനെ മരം പോലെ ആകുന്ന പ്ലാന്റ് അല്ല. ഇപ്പം തന്നെ നിലവിൽ പൂക്കളൊക്കെയുള്ള പ്ലാന്റാണ്. 300 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ആന്തൂറിയത്തിൻ്റെ റെഡ് കളറാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല രണ്ടും മൂന്നും ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ മൂന്നും നാലും ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മിനിയേച്ചർ പ്ലാന്റാണ് നമ്മുടെ ഈ ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാത്തിലും രണ്ട് ഷൂട്ടിൽ കുറയാത്ത പ്ലാന്റ്, രണ്ടല്ല രണ്ടിലും മൂന്നും മൂന്നും ഒക്കെ ഷൂട്ട് വരുന്നുണ്ട് പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇത് ഒക്കെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ പുതിയ പ്ലാന്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 350 രൂപയാണ്. അടുത്ത് വരുന്നത് കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റിൻ്റെ വൈറ്റ് കളർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 80 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്നത് കലാഞ്ചി പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു flowering plant ആണ് കലാഞ്ചി പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത്. മൂന്ന് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതിന്റെ യെല്ലോ കളറാണ്, യെല്ലോ കളർ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ചില പ്ലാന്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ ഈ ഒരു വലിപ്പമാണ് മീഡിയം കാണുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും 80 രൂപ തന്നെയാണ് യെല്ലോ കളർ വരുന്നത്. അടുത്ത് വരുന്ന ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പിങ്ക് കളറിനും 80 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.